ഈ ശക്തമായ മഴ ദിവസങ്ങളിൽ തിരുവനന്തപുരം ആമയിഴഞ്ചാൻ തോട്ടിലെ ജലനിരപ്പ് ഉയർന്ന് അവിടുത്തെ വെള്ളം തിരുവനന്തപുരം നഗരത്തിലേക്ക്, അവിടുത്തെ മാലിന്യങ്ങൾ തിരുവനന്തപുരം നഗരത്തിലേക്ക് ഇങ്ങനെ പൊന്തി നടക്കുമോ? ജോയിയുടെ മൃതദേഹം മൂന്ന് ദിവസം ജീർണിച്ചു കിടന്ന ആ ജലം സ്പർശിച്ചുകൊണ്ട് അനന്തപുരിയിലെ നാട്ടുകാർക്ക് യാത്ര ചെയ്യേണ്ടി വരുമോ എന്നതൊക്കെ ഈ മഴക്കാലത്ത് സ്വാഭാവികമായി തോന്നുന്ന ചില സംശയങ്ങളാണ്. എന്തായാലും ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യ പ്രശ്നം അടിയന്തര യോഗം വിളിച്ച് മുഖ്യമന്ത്രി ചർച്ച ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു. വകുപ്പ് മേധാവികളും റെയിൽവേ ഉദ്യോഗസ്ഥരും മന്ത്രിമാരുമെല്ലാം പങ്കെടുക്കണം യോഗത്തിൽ. വ്യാഴാഴ്ചയാണ് ഓൺലൈനായിട്ട് ഈ യോഗം ചേരുക.
ഹൈക്കോടതി ഇടപെടലും വിവിധ കോണുകളിൽ നിന്നുയർന്ന ആരോപണങ്ങളും ശക്തമായതോടെയാണ് മുഖ്യമന്ത്രി നേരിട്ട് ഇടപെട്ടത്. റെയിൽവേ സ്റ്റേഷനുള്ളിൽ കൂടി കടന്നു പോകുന്ന ആമയിഴഞ്ചൻ തോട്ടിലെ മാലിന്യ നിർമ്മാർജ്ജനമാണ് മുഖ്യ വിഷയം. മാലിന്യം കുന്നുകൂടി കിടക്കുന്നത് കാരണം വെള്ളത്തിന്റെ ഒഴുക്ക് നിലച്ചതും രോഗം പടരാനുള്ള സാധ്യത വർദ്ധിച്ചതും ചർച്ചയാകും. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ചേരുന്ന യോഗത്തിൽ തദ്ദേശ സ്വയംഭരണം, ഭക്ഷ്യം, കായികം, ആരോഗ്യം, റെയിൽവേ, ജലവിഭവം തുടങ്ങിയ വകുപ്പുകളിലെ മന്ത്രിമാർ, ഉദ്യോഗസ്ഥർ, മേയർ, മേഖലയിലെ എം എൽ എമാർ, railway divisional manager, chief secretary ഉൾപ്പെടെയുള്ളവർ യോഗത്തിൽ പങ്കെടുക്കും. കാലതാമസം വരുത്താതെ മാലിന്യം നീക്കം ചെയ്യണമെന്നാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം. ആമയിഴഞ്ചൻ തോട്ടിലെ മാലിന്യ പ്രശ്നം നേരിട്ട് കാണാൻ അമിക്കസ് ക്യൂറി കൂടി എത്തുന്ന സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രിയുടെ അടിയന്തര യോഗം. Keralavision News, Thiruvananthapuram.